ആ എടി, കച്ചറൊന്നും ഉണ്ടാവൂല. കച്ചറകൾ ആരും വന്നിട്ടില്ല.
ആ, ഞങ്ങളെ സ്റ്റോറി സ്റ്റാറ്റസ് ഒക്കെ കണ്ടിരുന്നല്ലോ. ആ ഷഹദ് ഉണ്ടല്ലേ നിങ്ങളെ കൂടെ? ഓന്റെ ആ താടി മുടിയും കണ്ടാ തന്നെ അറിയാം ഓൻ കള്ളും കഞ്ചാവാണെന്ന്. ഓന്റെ ഒപ്പം കൂടാൻ നിക്കരുതേ.
ഹലോ.
ആ നിയാസിന്റെ ഒപ്പം വേണീ കൂടിക്കോളി. ഓൻ നല്ലൊരു ഈമാനുള്ള ചെറുക്കനാണ്.
ഇതിക്ക് നോക്കണ്ട, ഇത് എനിക്കെന്നെ തേങ്ങയില്ല, ഇത് തീർന്നു നിക്കണ്.
ആ, ഓൻ കച്ചറല്ല, ഞാൻ ഓന്റെ ഒപ്പം കൂടിക്കോളാം. ഓൻ നല്ല ചെറുക്കനാ. ഇജ്ജൊന്ന് കട്ട് ചെയ്താ.
ഇജു എന്റെ ഒരു പെണ്ണുങ്ങളും നമ്മള് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ വേണ്ടി വന്നല്ലേ. കുറച്ച് ആൾക്കാർ അവിടെ കൂടിക്കണം, കുറച്ച് ആൾക്കാർ അവിടെ നിൽക്കണം. ഇജ്ജ് എല്ലാരും ഒന്ന് വിളിക്കാം.
ദാ, എല്ലാരും വരി, വാ, എൻജോയ്.
ആംബിയൻസ് പിന്നെ നിന്റെ തന്ത കൊണ്ട് തരുവടാ.
ആരാ പിടയ്ക്കുന്ന മീനോ?
വൈബ് എന്നൊക്കെ പറയുമ്പോ ഇതാണ് വൈബ്. നമ്മളെ ഫാമിലിയോ അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് നല്ല പ്രൈവസിയിൽ അടിച്ചു പൊളിക്കാം. അതും നമ്മളെ തൃശ്ശൂരിലെ സിൽവർ ക്ലൗഡ് എന്ന ലക്ഷറി റിസോർട്ടിൽ. ഇവിടെ രണ്ട് വില്ലകളാണുള്ളത്, സിൽവർ ക്ലൗഡ് വില്ലയും അതുപോലെ വൈറ്റ് വില്ലയും. രണ്ടിനും സെപ്പറേറ്റ് പ്രൈവറ്റ് പൂളും ഉണ്ട്. പിന്നെ ഇവിടെ എടുത്ത് പറയേണ്ട ഒരു കാര്യം ഇവിടുത്തെ ഫ്രീഡം ആണ്. അതായത് പൂളൊന്നും ടൈമോ കാര്യമല്ല, എത്ര ടൈമും എൻജോയ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു ടൈമിൽ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു പാർട്ടി നടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല പ്രൈവസിയാണ്, മറ്റാരുടെ ശല്യം ഉണ്ടാവില്ല. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നതേ നമ്മളെ തൃശ്ശൂർ ശോഭാ സിറ്റിന്ന് ഏകദേശം 10 കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ എന്നാ വൈബ് ആക്കണമെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി.